യുവമോർച്ച കോതമംഗലം മണ്ഡലം കമ്മിറ്റി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് നടത്തി. യുവമോർച്ച കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി കറുകടത്ത് വെച്ചാണ് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് നടത്തിയത്. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാമ്പോൾ ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് സനൽ സഹ്യാദ്രി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫാദർ ഗീവർഗീസ് വാഴാട്ടിൽ, ഡോക്ടർ അസ്വിൻ, ഡോക്ടർ ജേക്കബ്, ഉണ്ണികൃഷ്ണൻ മാങ്ങോട്, എൽദോസ് ആറ്റുപുറം, അനിൽ കറുകടം, ദേവിക, കാവ്യ, അഞ്ജന, രാജേഷ്, വിനു മോഹൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ കാശ്മീരിലോ അല്ലെങ്കിൽ അതുപോലെ നമ്മുടെ ആ, ഹിമാലയൻ റേഞ്ചസിൽ ജോലിയെടുക്കുന്ന പട്ടാളക്കാരെ നോക്കിയാൽ മതി, അവരെല്ലാം കൂളിംഗ് ഗ്ലാസ് വെക്കും. കാരണം നമുക്കറിയാം, ഈ അൾട്രാവയലറ്റ് രശ്മികൾ നമ്മുടെ ഈ മഞ്ഞിൽ തട്ടി പ്രതിഫലിക്കും, അതുപോലെ തന്നെ മണലിലും തട്ടി പ്രതിഫലിക്കും. അതുകൊണ്ടാണ് ബീച്ചിലും മഞ്ഞിലും പോകുമ്പോൾ ആളുകൾ കൂളിംഗ് ഗ്ലാസ് വെക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ പുറം പണിയെടുക്കുന്ന ആളുടെ കാര്യം. ഈ വെയിലത്ത് പണിയെടുക്കുന്നവർ ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ അവർക്ക് തിമിരത്തിന്റെ ആ, ഉണ്ടാകുന്ന നിരക്ക് വളരെ കുറയ്ക്കാൻ പറ്റും, അല്ലേ?
K C V news, Kothamangalam.